ഈ ഒരു വീഡിയോ ഉണ്ടല്ലോ, രണ്ട് പ്രാവശ്യം ഞാൻ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടും റിജക്റ്റ് ആയിട്ടുള്ളൊരു സാധനമാണ്. സാധാരണ ഇങ്ങനെയൊക്കെ വള്ളിക്കെട്ട് കേസ് വന്നാലേ ഞാൻ ആ വീഡിയോ അങ്ങോട്ട് ഒഴിവാക്കലാണ്, പുതിയത് ചെയ്യാമെന്ന് വിചാരിക്കും. പക്ഷേ ഇതെനിക്ക് ഭയങ്കര സ്പെഷ്യലായതുകൊണ്ട് തന്നെ വീണ്ടും വീണ്ടും ഇതിൽ വർക്ക് ചെയ്തിട്ട് വീണ്ടും അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അപ്ലോഡ് ചെയ്യുന്നൊരു വീഡിയോ ആണ്. അതെന്തപ്പോൾ ഇതിന് ഇത്ര സ്പെഷ്യാലിറ്റി, നീ അപ്പം കടലക്കറി ഉണ്ടാക്കിയതോ എന്നൊക്കെ നിങ്ങൾക്ക് തോന്നും. അല്ല, വാ ഞാൻ പറഞ്ഞുതരാം. ആദ്യം തന്നെ എന്തുകൊണ്ട് വീഡിയോ റിമൂവ് ആക്കിയെന്ന് ഞാൻ പറഞ്ഞുതരാം. ഫസ്റ്റ് തുടങ്ങുന്നത് തന്നെ അപ്പൂസ് ബ്രേക്ക്ഫാസ്റ്റ് അയക്കുന്നതായിരുന്നു. അപ്പോൾ അവന് പാൻസ് ഒന്നും ഇടാത്തതുകൊണ്ട് തന്നെ അവൻ്റെ സേഫ്റ്റി എന്നുള്ളൊരു സംഭവം പറഞ്ഞിട്ട് യൂട്യൂബ് ആ വീഡിയോ റിമൂവ് ആക്കി. അപ്പോൾ നമ്മളവിടെ എഡിറ്റ് ചെയ്തെങ്ങാണ്ടൊക്കെ അഡ്ജസ്റ്റ് ചെയ്തെങ്ങാണ്ട് എന്ത് ചെയ്തു, അപ്ലോഡ് ചെയ്തപ്പോൾ അത് അൺവാണ്ടഡ് അറ്റൻഷൻ കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് വീണ്ടും റിജക്റ്റ് ചെയ്തു. ഞാൻ അപ്പീൽ കൊടുത്തപ്പോൾ അത് റിജക്റ്റ് ചെയ്തു. അപ്പോൾ പിന്നെ വീണ്ടും വർക്ക് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പൂസിനെ ഇതിൽ മാക്സിമം ഇൻക്ലൂഡ് ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ അവന് വലിയ കുട്ടിയായാലും നമുക്കിതൊക്കെ കാണാൻ ഒന്നുകൂടെ ഒരു സൗകര്യമാവുമല്ലോ. സ്റ്റോറേജും ഇതൊക്കെ ഫുള്ളാവുമ്പോൾ ഫോണിൽ നിന്ന് എപ്പോഴാണോ ഒക്കെ പോവുകയെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ അപ്പൂസിൻ്റെ അങ്ങനെ റെഡിയാക്കി സെറ്റാക്കി ഒന്ന് നിർത്തിയിട്ട് വീഡിയോ എടുക്കുന്നതല്ല ഞാൻ. കാരണം എപ്പോഴും നമുക്ക് ഇങ്ങനെ അതിനായിട്ടൊരു ഒരുക്കി നിർത്തിയെങ്ങാണ്ട് ഞാൻ ഒരുങ്ങി നിന്നൊന്നും വീഡിയോ എടുക്കുക എന്നുള്ളത് പോസിബിളല്ല. അപ്പോൾ അതായിരുന്നു വീഡിയോ റിമൂവ് ആക്കാനുള്ള കാര്യം. അപ്പോൾ ആ പാർട്ട് അങ്ങോട്ട് ഒഴിവാക്കിയിട്ട് വീണ്ടും വോയിസ് ഓവർ കൊടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ എന്താ ഇത്ര സ്പെഷ്യാലിറ്റി എന്ന് നിങ്ങൾ വിചാരിക്കുന്നില്ലേ, ഞാൻ പറഞ്ഞുതരാം കേട്ടോ. രാവിലെ തന്നെ എണീറ്റപ്പോൾ ഇക്ക പറഞ്ഞു, നമുക്കിന്ന് ഇക്കാൻ്റെ അമ്മായിയൊക്കെ തയ്യ് പറഞ്ഞിരുന്നു റംബുട്ടാൻ്റെ, നമുക്കിന്ന് അതൊക്കെ വാങ്ങാൻ പോവാം, ഞാൻ ഫ്രീ ആണ്, പിന്നെ നമുക്ക് വേണമെങ്കിൽ വീട്ടിലും പോവാം, എന്നിട്ട് അങ്ങനെ വരാമെന്ന് പറഞ്ഞ്. പഠിക്കുന്ന സമയത്തെ വീട് ഒറ്റയ്ക്ക് മാനേജ് ചെയ്യണം, എക്സാം സെമിനാറ് ഒക്കെ ഒറ്റയ്ക്ക് മാനേജ് ചെയ്യണം എന്നുള്ളതുകൊണ്ട് തന്നെ എവിടെയെങ്കിലും പോവാന്ന് പറയുന്നതായിരുന്നു എനിക്ക് ഏറ്റവും ബുദ്ധിമുട്ട്. ഒരു വീക്കെൻഡിൽ എവിടെയെങ്കിലും പോകുന്നതിന് പകരം എനിക്ക് വീട് ക്ലീൻ ചെയ്യുക എന്നുള്ളത് അതായിരുന്നു എൻ്റെ പ്രയോറിറ്റി. അപ്പോൾ എവിടെയെങ്കിലും പോകാൻ വിളിച്ചാൽ പറയും, എന്നുള്ള ഇക്കാരം എങ്ങനെ എങ്ങോട്ടും പോകണ്ടാത്തൊരു പെണ്ണെന്ന് പറയും. പക്ഷെ ഇപ്പോൾ വീട്ടിൽ കൂടുതൽ സമയം ചിലവഴിക്കുന്നതുകൊണ്ട് തന്നെ എവിടെയെങ്കിലും പോവാന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതും തൈകൾ വാങ്ങാനെന്ന് പറയുമ്പോൾ പ്രത്യേകിച്ചും. അത് കഴിഞ്ഞ് വീട്ടിലേക്കും. അപ്പോൾ പിന്നെ എനിക്ക് ഭയങ്കര സന്തോഷമായി. വീട്ടിൽ പോകണോണ്ട് തന്നെ ലഞ്ചൊന്നും നമ്മൾ ഉണ്ടാക്കണ്ട, അതൊക്കെ ഉമ്മ ഉണ്ടാക്കുമല്ലോ എന്ന് വിചാരിച്ച് ഞാൻ അപ്പോൾ വേഗം ക്ലീൻ ചെയ്യാൻ കരുതി. ഏതായാലും സമയമുണ്ടല്ലോ, അപ്പോൾ ക്ലീൻ ചെയ്തിട്ട് അങ്ങനെ വീട്ടിൽ പോവാൻ കരുതി. ക്ലീനിങ് കഴിഞ്ഞ് ഞാനും അപ്പൂസും വേഗം കുളിച്ചു. വീടൊക്കെ ഇങ്ങനെ കാണുമ്പോൾ ഭയങ്കര ഒരു മനസ്സമാധാനമാണ്. ആദ്യമൊക്കെ അല്ലേ എനിക്കിങ്ങനെ അടിച്ചോരാണ്ടല്ലോ തുടക്കാണ്ടല്ലോ, പഠിച്ചോനെ ഞങ്ങൾക്കുള്ള ചായയും കടിയും ഉണ്ടാക്കണം, അപ്പൂസിനുള്ള കഞ്ഞി ഓനുള്ള സ്പെഷ്യൽ ഫുഡ് ഉണ്ടാക്കണം, അത് കൊടുക്കണം, അതൊക്കെ ആലോചിക്കുമ്പോൾ എനിക്ക് വല്ലാത്തൊരു ടെൻഷനായിരുന്നു. പക്ഷേ ഇപ്പോൾ ഞാൻ നോർമൽക്ക് വരുന്നുണ്ട്, പഴയ ഞാനാവുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. അലക്കാനുള്ളതൊക്കെ അടുക്കളയിൽ കൊണ്ടുവന്നിട്ട് വീട് വീണ്ടും വൃത്തിയാക്കാനുള്ള കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ ചെയ്തു. ടേബിളിൽ ഒതുക്കി വെക്കാനുള്ളതുണ്ടായിരുന്നു, അതൊക്കെ മടക്കി വെക്കുകയൊക്കെ ചെയ്തു കേട്ടോ. അങ്ങനെ നിൽക്കുമ്പോഴാണ് പോവാനൊക്കെ സെറ്റായി നിൽക്കുമ്പോഴാണ് ഇക്ക പറഞ്ഞു, അയ്യോ എനിക്ക് ട്രിപ്പാന്നല്ലോ, എന്താ ചെയ്യാന്ന്. അതങ്ങനെയാണ്, എവിടെ പോവാൻ പ്ലാൻ ചെയ്താലും ഞാൻ ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലാണെങ്കിലും ആ സമയത്തേക്കാരം കറക്റ്റ് ട്രിപ്പ് വരിക. ഇല്ലെങ്കിൽ ഒരാഴ്ചയൊക്കെ പണിയില്ലാതെ വീട്ടിലിരിക്കേക്കാരം. പക്ഷെ ഇങ്ങനെ എന്തെങ്കിലും പ്ലാൻ ഉണ്ടെങ്കിൽ കറക്റ്റ് ടൈമിൽ വരും. ആദ്യമൊക്കെ എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. പിന്നെ ഇപ്പോൾ നമ്മൾ തന്നെ അതാണ്, നമ്മളൊന്നും പറയാൻ പറ്റില്ല, ട്രിപ്പ് തന്നെയാണ് പ്രയോറിറ്റി. അതുകൊണ്ട് തന്നെ നമുക്കൊന്നും പറയാനില്ല, പോവല്ലാതെ ഒരു ഓപ്ഷനും ഇല്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇന്ന് എനിക്ക് ഒട്ടും വിഷമമല്ല. ഭയങ്കര മറ്റേ ഞാനിങ്ങനെ ഒറ്റയ്ക്ക് കരയൊക്കെ ചെയ്യും, ഇങ്ങനെയൊക്കെ കാണാതെയൊക്കെ. ഇനിയിപ്പോൾ ഇക്ക ട്രിപ്പ് പോവുകയും ചെയ്യും, പിന്നെ ഞാൻ കരയണ കണ്ടാൽ വിഷമമാകുമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇങ്ങനെ കാണാതെ ഭയങ്കര അലറി കരച്ചിലൊന്നുമല്ല, കണ്ണീര് തുടക്കം അങ്ങനെയായിരുന്നു. പക്ഷെ ഇന്ന് എനിക്കൊരു പ്രശ്നമല്ല കേട്ടോ. എനിക്ക് മനസ്സിലായി ആ മരുന്ന് കുടിച്ച എഫക്റ്റ് ഉണ്ട്, കാരണം ഹോർമോണൊക്കെ നോർമൽ ആവണുണ്ട് എന്നുള്ളത്. അതുകൊണ്ട് ഇന്ന് വീട്ടിലത്തെ കാര്യങ്ങളിൽ കൂടുതൽ ഫോക്കസ് ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ അലക്കാനൊക്കെ ഉള്ളത് കൊടുന്നിട്ടിട്ട് അപ്പൂസിൻ്റെ അടുത്ത് പോയി ഒന്ന് കിടക്കാം. അപ്പോൾ അപ്പൂസിനും കെട്ടിപ്പിടിച്ച് കിടക്കണതും എനിക്കിപ്പോൾ ഒരു തരം വൈബ് തന്നെയാണ്. എണീറ്റാലും അവനെ കെട്ടിപ്പിടിക്കാനൊക്കെ കിട്ടൽ ചുരുക്കമാണ്, ഓട്ടല്ലേ. അപ്പോൾ വാതിലടച്ച് അകത്ത് കയറിയാൽ കോഴിയിട്ട മുട്ടയൊക്കെ പോവും. എന്ന് ഞാൻ കോഴിക്കളെ പോവല്ലേ എന്ന് വിചാരിച്ചിട്ട് ചെറിയ കുട്ടികളെയും പിന്നെ ഒരു മീഡിയം സൈസിലുള്ള ആൾക്കാരെയും വിട്ടിട്ടില്ലായിരുന്നു. വലിയ ടീമിനെ വിട്ടിട്ടുള്ളൂ. ഞാൻ പറഞ്ഞിട്ടില്ലായിരുന്നു. ചെറുതാണെങ്കിൽ കീരി, മീഡിയം ആണെങ്കിൽ പൂച്ച, വലുതാണെങ്കിൽ കുറുക്കന്, നായൊക്കെയാണ് ഇവിടെ കൊണ്ടുപോവുക. കണ്ടോ, ഇതൊക്കെ നമ്മളെ വീട്ടിലുണ്ടായ കോഴി മുട്ടയിട്ടതാട്ടോ. ഇതൊക്കെ ഇന്നിപ്പോൾ എനിക്ക് നല്ല മൂടായതുകൊണ്ട് ഇതൊക്കെ തന്നെ മതി സന്തോഷത്തിന്. ഭാഗ്യത്തിന് ചോറ് ഫ്രിഡ്ജിലുണ്ടായിരുന്നു, അവിയലും സാമ്പാറും വേറെയുണ്ട്. പോക്ക് ക്യാൻസൽ ചെയ്തപ്പോൾ അതെടുത്തിട്ട് സെറ്റാക്കാമെന്ന് വിചാരിച്ചു. അപ്പൂസ് എണീക്കുമ്പോഴേക്ക് അവനുള്ള ഫുഡും സെറ്റാക്കാം, എന്നിട്ട് പിന്നെ ഒരുമിച്ചിരുന്ന് കഴിക്കുക എന്തെങ്കിലും ചെയ്യാമെന്ന് കരുതി. എനിക്കിതൊക്കെ എത്രത്തോളം ഭാരപ്പെട്ട പണിയായിരുന്നു ഒരു സമയത്ത്. ഒരു സമയം പറഞ്ഞാൽ കുറേ മുന്നൊന്നുമല്ല, ഒരു മാസം മുന്നേ ആ ഒരു മരുന്ന് കുടിച്ചപ്പോഴാണ് എനിക്ക് ഒക്കെ ഒന്ന് ഓക്കെ ആയത്. ആ സമയത്ത് ഞാൻ എന്നെ തന്നെ മനസ്സിലാക്കി. എന്നെ മാത്രമല്ല, എൻ്റെ ചുറ്റിലുള്ള കുറേ ആളുകൾ, നമ്മളെ ഹെൽത്ത് ആണ് കുറേ ആളുകൾക്ക് ആവശ്യം. നമ്മളെ പ്രസൻസോ അല്ലെങ്കിൽ അതൊന്നും അല്ല ഓരോ ഹാപ്പി ആക്കണേ, അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ടൊന്നും അല്ല അവർ നമ്മളെ ഡിപ്പെൻഡ് ചെയ്യണമെന്നുള്ളത്. അതായത് ഇവിടെ എന്നല്ല, കുറേ സ്ഥലത്ത് അങ്ങനെയാണെന്നുള്ളത് മനസ്സിലായി. നമുക്ക് വയ്യാണ്ട് കോൾ അറ്റൻഡ് ചെയ്താൽ പിന്നെ അവരെന്തെങ്കിലും ആവശ്യത്തിന് വിളിച്ചതാണെങ്കിൽ പിന്നെ ഈ വഴിക്ക് വിളിക്കൂല എന്ന് മനസ്സിലായി. ഒരു കോണ്ടാക്റ്റ് കീപ്പ് ചെയ്യണമെങ്കിൽ നമ്മൾ തന്നെ എഫേർട്ട് എടുക്കണമെന്ന് മനസ്സിലായ കുറേ, അങ്ങനെ മനസ്സിലാക്കിയ കുറേ ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഒരു മാസം എന്ന് പറയുന്ന ഒരു റിയലൈസേഷൻ ആയിരുന്നു. ആരൊക്കെ ഞാൻ ഈ മുറുകെ പിടിക്കണമെന്നും ആരൊക്കെ പോണ വഴിക്ക് പോകട്ടെ എന്ന് മനസ്സിലാക്കേണ്ടൊക്കെ ഒരു സമയമായിരുന്നു. ഒരു മാസം വയ്യാതെ ഞാൻ ഈ വീഡിയോസ് ഇടുമ്പോൾ തന്നെ അതിൽ ഞാൻ പറയുന്നുണ്ട് ഇന്ന ഇന്ന കാര്യങ്ങളെന്ന്. ഒരിക്കൽ പോലും വിശേഷം തിരക്കാത്ത അല്ലെങ്കിൽ എന്താണ് ചോദിക്കാത്ത ആളുകളൊക്കെ ഉണ്ട്. ഒരു പക്ഷേ വീഡിയോ കാണുന്നുണ്ടാവില്ല, അറ്റ്ലീസ്റ്റ് സ്റ്റാറ്റസ് ഇടുമ്പോൾ തംബ്നെയിലെങ്കിലും കാണുന്നുണ്ട്. ഞാൻ എന്തെങ്കിലും സ്റ്റാറ്റസ് ഇട്ടിക്കണമെങ്കിൽ നെഗറ്റീവ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ എനിക്ക് റിപ്ലൈ തരാനൊക്കെ ഭയങ്കര ഉഷാറായിട്ടുള്ള ആളുകൾ ഒരിക്കലും ഉണ്ടല്ലോ വർത്താനം ചോദിച്ച് എനിക്ക് മെസ്സേജ് അയച്ചിട്ടേ ഇല്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു മാസം എന്ന് പറയുന്നത് കോണ്ടാക്ട്സ് ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഒഴിവാക്കി ഷോർട്ടാക്കാനുള്ളൊരു ടൈം കൂടെ. കൈകൊണ്ട് അങ്ങോട്ട് പണി നിന്നാൽ നമ്മൾ കുറേ ആളുകൾക്ക് വേണ്ടി വരില്ല. നമ്മളിങ്ങനെ മുന്നിൽ നിൽക്കുമ്പോൾ നമ്മളോട് ചിരിച്ച് നിൽക്കുന്ന ആളുകൾ ആബ്സെൻസിൽ പക്ക നമുക്കിട്ട് വെക്കുമെന്ന് മനസ്സിലാക്കിയ സമയമായിരുന്നു. അങ്ങനത്തെ ഒരു റിലേഷനും എനിക്ക് കീപ്പ് ചെയ്യേണ്ട ആവശ്യമില്ല എന്ന് ഞാനും തിരിച്ചറിഞ്ഞ ഒരു സമയമായിരുന്നു. അതുകൊണ്ട് തന്നെ അതൊക്കെ കട്ട് ചെയ്ത് പുതിയൊരാളാണ് ഞാൻ. പഴയ ആളിലേക്ക് നടക്കുന്ന പുതിയൊരാൾ. ആ പഴയ ആൾക്ക് നടക്കുമ്പോൾ കുറേ പുതിയ എക്സ്പീരിയൻസ് ഞാൻ കൊണ്ട് നടക്കുന്നുണ്ട്. അതായത് വലിയൊരു അസുഖമൊന്നുമല്ല, ഒരു വൈറ്റമിൻ ഡീൻ്റെ കുറവാണെങ്കിലും മെൻ്റലി ഭയങ്കര ടയേർഡായിരുന്നു, ഫിസിക്കലി അതിലും ടയേർഡായിരുന്നു. അപ്പോഴൊന്നും താങ്ങാകാത്ത മനുഷ്യന്മാരെ പിന്നെ എന്തിനാണ് ലൈഫിൽ? അതായത് അനക്ക് താങ്ങാ ആകാനാണോ എല്ലാ ബന്ധങ്ങളും ഈ കീപ്പ് ചെയ്യണമെന്ന് ചോദിക്കും. പക്ഷേ അവരൊന്ന് വീണെന്ന് പറയുമ്പോൾ, തളർന്നു എന്ന് പറയുമ്പോൾ എല്ലാ തിരക്കുകളും ഓടി മാറ്റി വെച്ച് ഓടി പോയിട്ട് നമ്മളോടൊന്ന് ഹായ് എന്താ സുഖമായോ, അല്ലെങ്കിൽ എന്ത് പറ്റി, ഓ ഒന്നും വേണ്ട നീ ഓക്കെ അല്ലേ, ആ ഒരു 3 വേർഡ്സ് എഴുതി അയക്കാൻ സമയമില്ലാത്ത ഒരാൾ, അവർക്ക് പിന്നെ ഞാൻ മരിച്ചാലും കാണാൻ വരാൻ പോലും സമയമുണ്ടാവില്ല. മരിച്ചിട്ട് വന്നിട്ട് കാര്യമില്ല, എന്നാലും അതിനും പോലും സമയമുണ്ടാവില്ല. അതുകൊണ്ട് തന്നെ അതൊക്കെ അങ്ങോട്ട് കട്ട് ചെയ്ത് ഞാൻ എനിക്ക് വേണ്ടിയിട്ടാണ് ഇപ്പോൾ സമയം മാറ്റി വെക്കണത്. ഐഷ്, ഓലെന്താ ഇപ്പം കരുതാ, ഇവരെന്താ ഇപ്പം കരുതാ, ഓൽക്ക് കരുതാൻ കുറേ കാര്യങ്ങളുണ്ടാവും. ഇന്ന് ഓരോ ടോപ്പിക്ക് നമ്മളാണെങ്കിൽ നാളെ വേറൊരാളേക്കാരം. അതിനൊക്കെ നമ്മളീ കരുതണം പറഞ്ഞ് ജീവിക്കാൻ മറന്നാൽ ഒന്നും കിട്ടാൻ പോണില്ല. അതുകൊണ്ട് ഇങ്ങനെയൊക്കെ പോയാൽ മതി, ഞാൻ അത്ര പെർഫെക്റ്റ് ആവണ്ട എന്നുള്ളൊരു തീരുമാനത്തേക്കാണ്. അപ്പം പിന്നെ ആദ്യം ഇപ്പം ഇത്ര പെർഫെക്റ്റ് ആയിനോന്നൊക്കെ മനസ്സിൽ തോന്നുന്നുണ്ടാവും. ആണെങ്കിലും അല്ലെങ്കിലും ഇനി അത്രയും പെർഫെക്റ്റ് അല്ലാതിരിക്കാനാണ് തീരുമാനം. അതായത് ഇൻ്റെ പെർഫെക്റ്റ് ആവൂല, ഇൻ്റെ പെർഫെക്ഷൻ ആവൂല നിങ്ങളത്, നിങ്ങളെ അളവ് കോല അതാവൂല. What ever it is, നമുക്ക് മനസ്സിന് സമാധാനം കിട്ടുന്നില്ലേ ആ ഒരു സംഭവം അവിടെ കട്ട് ചെയ്യുക. അതാണ് എനിക്കിപ്പോൾ നിങ്ങളോട് പറയാനുള്ളത് കേട്ടോ. ഇന്നത്തെ ദിവസത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ആ പറഞ്ഞ സാധനം ഉണ്ടല്ലോ, സമാധാനം പറഞ്ഞ സാധനം, അതിങ്ങനെ നിറഞ്ഞു തുളുമ്പിയ ദിവസമായിരുന്നു. നാളെ എന്താണ് ആവാൻ പോകുന്നതെന്നോ കഴിഞ്ഞത് എന്താണെന്നോ, കഴിഞ്ഞത് എന്താണെന്നറിയാം, നാളെ എന്താണ് ആവാൻ പോകുന്നതെന്ന് അറിയില്ലെങ്കിലും ഇന്നത്തെ ഒരു ദിവസം കൊണ്ട് എനിക്ക് ലൈഫ് ഭയങ്കര ഭയങ്കര ഒരു പോസിറ്റീവ് എനർജി ആയിരുന്നു. ആ യാത്ര പോയിരുന്നെങ്കിൽ പോലും ചിലപ്പോൾ ഇത്ര വൈബ് എനിക്ക് കിട്ടൂലായിരുന്നു. നമുക്കുണ്ടല്ലോ അങ്ങനത്തെ ചില സമയത്ത് അൽഹംദുലില്ലാന്ന് മനസ്സിലിങ്ങനെ ഡീപ്പ് ബ്രീത്ത് എടുത്തിട്ട് പറഞ്ഞാൽ പോലും മതിയാവൂല തോന്നും. പടച്ചോന് നന്ദി പറഞ്ഞാൽ മതിയാവൂല എന്ന് തോന്നും. ഭയങ്കരമായിട്ട് വിഷമിച്ചതിനെ ആ ഒരു സ്റ്റേറ്റിൽ നിന്ന് പെട്ടെന്ന് ഈ ഒരു ദിവസം വന്നപ്പോൾ എനിക്ക് ഭയങ്കര സമാധാനം. എനിക്കറിയാം അത് ഹോർമോൺ ചേഞ്ചസ് ആണെന്നൊക്കെ എനിക്കറിയാം, എന്നാലും ആ ഒരു സമാധാനം ഉണ്ടല്ലോ, അത് ഭയങ്കരമാണ്. ലൈഫിൽ നമ്മൾ സമാധാനം നമ്മളായിട്ട് ഒരിക്കലും നഷ്ടപ്പെടുത്തരുത്. എപ്പോഴാണ് പടച്ചോൻ തിരിച്ച് വിളിക്കാന്നറിയില്ല. ആ ഉള്ള സമയം മറ്റുള്ളവരെ അങ്ങനെ കരുതോ ഇങ്ങനെ കരുതോ, നാട്ടുകാരത് പറയും, കുടിക്കാരിത് പറയുമൊക്കെ വിചാരിച്ച് നിന്നാൽ ഈ പറഞ്ഞ സാധനം കാണൂല.
ഇനിയിപ്പോൾ ഈ പറഞ്ഞ സാധനം കണ്ടിട്ടില്ലെങ്കിലോ ഈ പറഞ്ഞു നടന്ന നാട്ടാരെന്തിനേലും കാണോ? അതായത് എൻ്റെ നാട്ടുകാരെ മാത്രം നിങ്ങൾ കരുതണ്ട കേട്ടോ, അങ്ങനത്തെ ഒരു സീനൊന്നും ഇവിടെ ഇല്ല. അതല്ല, പൊതുവേ ആയിട്ട് പറയുന്നതാണ്. നാട്ടുകാരെ കാണുമോ? ഇല്ല. വിളിച്ചങ്ങാണ്ട് ഇങ്ങനെ ബാക്കിയുള്ളവരോട് നമ്മളെ നെഗറ്റീവ് അന്വേഷിച്ച കുടുംബക്കാരെ കാണുമോ? ഇല്ല. കുറ്റം മാത്രം പറഞ്ഞു നടക്കണ തൊട്ടടുത്തുള്ള ബന്ധുക്കാരെ കാണുമോ? ഇല്ല. ഈ പറഞ്ഞ പോലെ ഒന്നും കാണൂലെങ്കിൽ പിന്നെ എന്തിനാ നമ്മൾ ഇവർക്കൊക്കെ വേണ്ടിയിട്ട് നമ്മൾ സമാധാനം കളയണത്? എന്തിന്? ആലോചിച്ച് നോക്ക്. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ ഒറ്റയ്ക്ക് ഫുഡ് കഴിക്കാൻ തോന്നുന്നുണ്ടെങ്കിൽ കഴിച്ചോ, ആരും കാത്തിക്കണ്ട. ഒറ്റയ്ക്ക് എങ്ങോട്ടേലും പോകാൻ തോന്നുന്നുണ്ടെങ്കിൽ പറ്റുന്നുണ്ടെങ്കിൽ പോയിക്കോ, ആരെയും കാത്തിക്കണ്ട. ഓലെന്താ പറയാവോ, ഓലെന്താ കരുതാവോ അറിയും. പറയണോല് മുന്നിൽ നിന്ന് പറയില്ല, ബാക്കിൽ നിന്നേ പറയുള്ളൂ. അങ്ങനെ മുന്നിൽ നിന്ന് പറയണമെങ്കിൽ നിങ്ങൾ കൊണ്ടുവരും, അല്ലെങ്കിൽ നിങ്ങൾ കൊണ്ടുപോകിന്നോന്ന് ചോദിച്ചു നോക്കോണ്ടി, പിന്നെ ആ വർത്താനത്തിന് വരൂല. അപ്പോൾ വെറുതെ എന്തെങ്കിലും ആരെങ്കിലും കാര്യത്തിൽ ഇങ്ങനെ അഭിപ്രായം പറയാന്നുള്ളതാണ്. അതിന് ചിലവില്ലല്ലോ, എന്തെങ്കിലും സഹായം ചെയ്യണമെങ്കിലല്ലേ മല്ലുള്ളൂ. അതുകൊണ്ട് തന്നെയല്ലേ ഒരു ചിലവില്ലാത്തതുകൊണ്ട് ഇങ്ങനെ അഭിപ്രായം പറഞ്ഞു പോണത് എല്ലാവരുടെ കാര്യത്തിലും. എപ്പോൾ കെട്ടണം, എപ്പോൾ പ്രസവിക്കണം, എപ്പോൾ രണ്ടാമത്തെ വേണമെന്നൊക്കെ ഈ പറഞ്ഞ പോലൊന്നും ആ ഒരു സമയത്ത് തിരിഞ്ഞു നോക്കൂല എന്നുള്ളത് മറ്റൊരു ഫാക്റ്റാണ്. അതുകൊണ്ട് തന്നെ എന്ത് പറയാനുണ്ടെങ്കിലും നാട്ടുകാരോടോ ഫ്രണ്ട്സിനോടോ കുടുംബക്കാരോടോ ഒന്നും പറയണ്ട, പഠിച്ചവനോട് പറഞ്ഞു. തഹജ്ജുദ് നിസ്കരിച്ച, ഓ നിസ്കാരത്തിനൊക്കെ പറ്റി പറയാ ആരാന്ന് വെച്ചാൽ അത് ഞാനും എൻ്റെ അമ്മലും ഞാൻ എൻ്റെ ഖബർക്കാണ്. അതുകൊണ്ട് അതിനെക്കുറിച്ച് നിങ്ങൾ ആരും ബേജാറാണ്ട, ആരും ആരെങ്ങനെ നടക്കണമെന്നില്ലേന് ഒന്നും ബേജാറാണ്ട. അന്തം പറയുന്ന സാധനം വെക്കണ ഒരു പ്രായം വന്നാൽ പിന്നെ അതോലും പഠിച്ചോനും ആയിക്കോളും. അതുകൊണ്ട് ഞാൻ പറഞ്ഞു വന്നത് തഹജ്ജുദാ, പോട്ടെ. പിന്നെ തഹജ്ജുദ് പറയുമ്പോൾ അത് നിസ്കരിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു പോസിറ്റീവ് എനർജി ഉണ്ട്. ആ ഒരു ടൈമും നമ്മളാ പീസ്ഫുള്ളായിട്ടുള്ളൊരു മൈൻഡും ഒക്കെ പ്രാർത്ഥിച്ചാൽ കറക്റ്റ് സ്പോട്ടിൽ പഠിച്ചവന് ഉത്തരം തരും. അതായത് നല്ല കാര്യം പ്രാർത്ഥിക്കുമ്പോൾ കേട്ടോ. ഇനിയിപ്പോൾ അത് കിട്ടിയിട്ടില്ലെങ്കിൽ ഉറപ്പിച്ചോ അത് നമുക്ക് ഹൈറല്ല എന്നുള്ളത്.
ഈ ഒരു തഹജ്ജുദിൻ്റെ മേജിക്കേ ഒരിക്കൽ നസീറ മിസ് ക്ലാസ്സിൽ പറഞ്ഞതാട്ടോ, ഡിഗ്രിക്ക് പഠിക്കുന്ന സമയത്ത്. മിസ്സാണ് ഈ ഒരു തഹജ്ജുദിനെ കുറിച്ച് ഒരുപാട് സംസാരിച്ച് കേട്ടത്.
അതിന് മുന്നേ തഹജ്ജുദ് ഇല്ലേന്നൊക്കെ വിചാരിക്കും, പക്ഷെ അതിൻ്റെ ആ ഒരു എഫക്റ്റ് ഉണ്ടല്ലോ, അത് ടീച്ചർ പറഞ്ഞപ്പോൾ പിന്നെ ഏതോ നമ്മളെ മെൻറ്റാലിറ്റി ആണല്ലോ, ആ ഒരു സമയവും നമ്മളാ ഒരു ഏകാന്തതയൊക്കെ അത് നമ്മളാ ഒരു പ്രാർത്ഥനയൊക്കെ സ്വാധീനിക്കണോണ്ടായിരിക്കും മേ ബി.
ഞാനത് പറഞ്ഞതേ, ആരുടെയെങ്കിലും മനസ്സ് ഭയങ്കര ബുദ്ധിമുട്ടിലാണെങ്കിൽ ഈ ഒരു തഹജ്ജുദ് എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതെന്തായാലും വർക്ക് ചെയ്യും, അതൊരു മാജിക്കാണ്. അൽഹംദുലില്ലാന്ന് ഒരിക്കൽ കൂടെ പറഞ്ഞിട്ട് ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇൻഷാ അല്ലാ നമുക്ക് നാളെ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.